Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിത് രാവിലെ തന്നെ <laughs> ചൂലും പിടിച്ചാണ് വന്നിട്ടുള്ളത്. എന്നും നമ്മൾ ഒരേ പൊസിഷനിൽ ഇങ്ങനെ വീടെടുത്ത് നിങ്ങൾക്കൊരു മടുപ്പാണ്ടല്ലോ എന്ന് കരുതി ഇന്ന് ഞാൻ മുറ്റടിച്ച വാരാൻ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര ആയെന്ന് വല്ല പിടുത്തമുണ്ടോ എല്ലാവർക്കും? ഒരു മാസം ആവാനായി. കഴിഞ്ഞ നമ്മൾ ജനുവരി 15-നാണ് തുടങ്ങിയത്. ഇപ്പോൾ ഫെബ്രുവരി 15-ാം തീയതി ആവാനായി. നമ്മളിപ്പോൾ ഇനി എന്താ മാക്സിമം നമുക്ക് 10-ഓ 20 ദിവസമുള്ളൂ, മുന്നേ 20 ദിവസം ഉണ്ടാവും എങ്ങനെയെങ്കിലും തട്ടിമുട്ടി പോവുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ച വെയിറ്റ് ആവുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും പോകുന്നിടത്തോളം പോട്ടെ. പക്ഷേ ഞാൻ സത്യം പറയാമല്ലോ, ഞാൻ വിചാരിച്ച അത്ര വെയിറ്റ് കുറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഇപ്പോഴും 4 കിലോന് അടുത്തേ കുറഞ്ഞിട്ടുള്ളൂ, 4 കിലോ ആയിട്ടില്ല. അപ്പോൾ ഒരു കഴിഞ്ഞ നമ്മൾ ഡിസംബറിൽ ചെയ്ത ആ ഒരു ഡയറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് ഒരു മാസം കൊണ്ട് നമ്മൾ 5-5.5 കിലോനോളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അത്ര ആയിട്ടില്ല. കാരണം നമ്മൾ ഡയറ്റ് എന്ന് പറയും ഒന്നാമത് നമ്മുടെ പുറത്തേക്കുള്ള പോക്ക്, അതായത് ഒരുപാട് പ്രോഗ്രാമുകളുണ്ടായിരുന്നു. ഈ മാസം വിചാരിക്കാത്ത ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ പ്രധാന പ്രശ്നം അതാണ്, പുറത്ത് പോയാൽ നമുക്ക് ഒന്നും കഴിക്കണ്ടല്ലോ, വിശക്കുമ്പോൾ എന്താ കഴിക്കണ്ടേ എന്നുള്ളൊരു സംഭവം വരില്ല. വണ്ണമുണ്ടെന്ന് കരുതി വിശക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അതിൽ പറ്റാത്ത കീറ്റോ ഫുഡിൽ പറ്റാത്ത എന്തെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ അത് കഴിക്കുമ്പോൾ കല്യാണങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയോ കുറച്ച് 1-ഓ 2-ഓ കിലോ നമ്മൾ ആ ഒരൊറ്റ പരിപാടി ഒരു ഇച്ചിരി നമ്മളെന്തെങ്കിലും അത് കഴിച്ചാൽ തന്നെ അത്രയെങ്കിലും പിന്നെ നമ്മൾ നോക്കുമ്പോൾ വെയിറ്റ് നോക്കുമ്പോൾ 1 കിലോനോ 1.5 കിലോനോ ഒക്കെ കൂടിയിട്ടുണ്ടാവും. പക്ഷേ പിന്നെ അത് കുറക്കാനുള്ള പാടെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സ്ട്രിക്റ്റായിട്ട് ആ 2, 3, 4 ദിവസം നമ്മൾ നിൽക്കുമ്പോഴേ നമുക്ക് ആ വെയിറ്റ് കുറയുള്ളൂ. അപ്പോൾ ഈ കീറ്റോ ഡയറ്റിൻ്റെ ഒരു പ്രശ്നമാണത്. നമ്മൾ എന്താ പറയുക, അതിലുള്ള ഫുഡല്ലാതെ എന്തെങ്കിലും എക്സ്ട്രാ കഴിച്ചാൽ പെട്ടെന്ന് കൂടും. അത് പിന്നെ നമുക്കത് ആ ഒരു സ്ട്രിക്റ്റിലേക്ക് പിന്നെ വരാനുമൊക്കെ ബുദ്ധിമുട്ടാവും. എന്താണെന്നറിയില്ല, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ അത്ര സ്ട്രിക്റ്റായിട്ട് ഇതിൽ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ ഒപ്പം ചെയ്തവരും അതുപോലെ തന്നെ ഈ കീറ്റോ ഡയറ്റ് ചെയ്ത ആൾക്കാർ, കുറച്ച് ആൾക്കാർ നമുക്കറിയാമല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയല്ലോ. അവരൊക്കെ എന്നോട് പറയാറുള്ളത് ഇതാണ് കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ സ്ട്രിക്റ്റിൽ കിട്ടി നമ്മൾ അങ്ങനെ 10, 20, 30 കിലോനൊക്കെ കുറയും. പക്ഷേ അത് കൂടിയിട്ട് പിന്നെ രണ്ടാമത് നമുക്ക് ആ ഒരു ഈ കീറ്റോ ഡയറ്റ് ചെയ്യാൻ ആ ഒരു സ്ട്രിക്റ്റിൽ വരാൻ കഴിയുന്നില്ല എന്ന് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എന്നല്ല, ഒരു 2-3 ആൾക്കാർ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്തപ്പോൾ അങ്ങനെ ചെയ്യാലോ എന്നുള്ള ആ ഒരു സംഭവത്തിൽ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറയാലോ എനിക്കിപ്പം ആ ഒരു സ്ട്രിക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ പോലെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ സത്യം പറയാലോ ഇത് ഫോളോ ചെയ്യാതിരിക്കുമായിരിക്കും നല്ലത്. ഇതിലേറെ നല്ലത് സാധാ ഡയറ്റായിരിക്കും. കാരണം ഞാനത് കാരണം ഇതാണ്, അതായത് നമുക്ക് ഓരോ ഫങ്ഷനുകളും പരിപാടികളൊക്കെ വന്നതുകൊണ്ടല്ല, വീട്ടിൽ തന്നെ നിന്ന് നമ്മൾ ഫസ്റ്റ് രണ്ടാഴ്ച ചെയ്ത് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അത് എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ കീറ്റോ ഡയറ്റിൻ്റെ നമ്മൾ അതായിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നോക്കിയാൽ ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ ചെയ്ത് ഒരു രണ്ടാഴ്ച നമുക്കൊരു പ്രശ്നം ഉണ്ടായില്ല, നമ്മൾ നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓരോ പരിപാടികളാണ്, പ്രോഗ്രാമുകളാണ്. അപ്പോൾ പുറത്ത് പോകുമ്പോഴാണ് നമുക്ക് എന്താ പറയുക ഓരോന്നും ഈ ഒരു ഡയറ്റിൽ പ്രശ്നം വരുന്നത്. പിന്നെ അത് ആ ഒരു സംഭവത്തേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ വീണ്ടും വെയിറ്റ് കൂടിക്കൊണ്ട് നിൽക്കുന്നത്. എന്നാലും ഇനി നമ്മുടെ മുന്നിൽ 10-ഓ 15-ഓ ദിവസമുള്ളൂ. ഇനി വല്ലതും മാറ്റം സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ഫെബ്രുവരി 28, ഏതായാലും മാർച്ച് 1 നമുക്ക് നോമ്പ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നോമ്പിന് എന്തായാലും എനിക്ക് പറ്റില്ല. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെന്തായാലും പകൽ ഫുള്ളും പിന്നെ നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ച്, അപ്പോൾ ഇനി നോമ്പ് തുറക്കുന്ന നേരവും എനിക്ക് ഈ മുട്ട അങ്ങനെയുള്ള സംഭവങ്ങൾ ബട്ടർ അങ്ങനെ കുടിക്കാൻ കഴിയില്ല കേട്ടോ. പക്ഷേ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ കമൻറ്റിൽ തന്നെ വന്നിട്ടുണ്ട് ഞങ്ങൾ നോമ്പിനൊക്കെ നല്ല അടിപൊളിയായിട്ട്, ശരിയാണ്, ഏറ്റവും അടിപൊളിയായിട്ട് കീറ്റോ ഡയറ്റ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു നോമ്പിനാണെന്ന്. കാരണം നമ്മൾ ആ ഒരു പട്ടിണിയൊക്കെ കിടന്ന് നമ്മൾ അത്രയും സമയം ഒന്നും കഴിക്കാതെ നമ്മൾ പിന്നെ കീറ്റോ ഫുഡും കൂടി കഴിക്കുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ എനിക്കെന്താ അറിയില്ല, എനിക്കൊരു ചായയെങ്കിലും കുടിച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. അതുകൊണ്ടാണ് ഞാൻ നോമ്പിൻ്റെ മുന്നേ കുറച്ചൊരു 5-8 കിലോനെങ്കിലും കുറക്കാമെന്നൊക്കെ വിചാരിച്ച് ഈ കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് മൂഞ്ചിപ്പോയോ എന്നുള്ളൊരു സംശയമാണ് എനിക്ക്. അങ്ങനെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിപ്പോൾ ആ മുറ്റമൊക്കെ അടിച്ചാരി വന്ന് നമ്മളിന്ന് മൈദ കൊണ്ടുള്ള പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതവിടെ കൊഴിച്ച് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പട്ടാണി അല്ലെങ്കിൽ ഗ്രീൻ പീസിൽ അത് നമ്മൾ രാത്രി വെള്ളത്തിലിട്ടിട്ടായിരുന്നു. അത് കുക്കറിലൊക്കെ അടുപ്പത്ത് വെച്ചു. അതും അവിടെ കറി അവിടെ ആയിട്ടുണ്ട്. ഇതും അപ്പോഴേക്കും മദ്രസ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റൊക്കെ നിന്ന് ചുറ്റുഭാഗം കറങ്ങി എന്താ പറയുക ഒരു ഫ്രീ ആയിട്ട് അങ്ങനെ ഒരുപാട് നേരം മുറ്റത്ത് ചിലവഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് ലേറ്റായി ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ഇന്നലെ തീരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല വയ്യാഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക തലവേദന ഗുളികയും ഒരു പാരസെറ്റാമോളൊക്കെ കഴിച്ചപ്പോൾ അങ്ങനെ റെഡി ആയിട്ട് ഡോക്ടറെ കാണിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ല. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ എഴുന്നേറ്റ് വലിയ കുഴപ്പമൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് ഞാൻ വെള്ളം കുടിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും വന്ന് വേഗം അവൾക്ക് കറി ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കറി പാർന്നിട്ട് ചുടുന്ന ചുടുന്ന അപ്പം അവൾക്ക് കൊടുത്ത് അവൾ കഴിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇന്ന് അവൾക്ക് ഉച്ച വരെയുള്ളൂ ക്ലാസ് കേട്ടോ. നാളെ അവളുടെ പിന്നെ ഇതാണ് ആനുവൽ പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉച്ച വരെയുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, അമ്മ ചെയ്ത് മതി, ഞാൻ രാവിലെ ഫുഡ് കഴിച്ച് പോയാൽ മതി. പിന്നെ എന്താ പറയുക മറ്റേ സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഒരു ബാഗും തൂക്കിയാണ് ഇന്ന് അവൾ പോയിട്ട്. അപ്പോൾ ഉച്ചയാകുമ്പോൾ ഒരു 12:30 ആകുമ്പോഴേക്കിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൾ പോയതിന് ശേഷം ഞാനും നീനുട്ടി ഫുഡ് കഴിച്ചു. ഞാൻ നീനു എപ്പോഴും ഫുഡ് കഴിക്കാൻ വരികയാണെങ്കിൽ അവൾ വരികയാണെങ്കിലും അവൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ മുട്ടയൊക്കെ പൊരിച്ച് അതൊക്കെ റെഡിയായി, നമുക്ക് സെപ്പറേറ്റ് ഫുഡായതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും അവൾ കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് പോകും. അധിക ദിവസം അങ്ങനെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ ഇരുന്നാൽ മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിർത്താറുണ്ട്. അപ്പോൾ ഇന്ന് അവൾ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനവിടെ ബട്ടർ കോഫി, ഇന്ന് ബട്ടർ കോഫി കുടിച്ചിട്ടില്ല, എന്താ അറിയില്ല. ഞാൻ ഇനി കഫം കൂടുതലാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുടിക്കാം. പിന്നെ എനിക്ക് ചായ കുടിക്കാനാണ് തോന്നിയത്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക പാൽ ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിനാണ്. മൂപ്പരവിടെ മേശമേൽ ഇരുന്നിട്ടുണ്ട്. മൂപ്പർക്ക് ചായയും കറിയൊക്കെ ഞാനവിടെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് കഴിക്കണത്? എത്ര വെയിറ്റ് കുറഞ്ഞോ? അതോ നമ്മളെ പോലെ തന്നെയാണോ? ഡയറ്റൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ? എന്നെപ്പോലെ തന്നെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ കമൻറ്റിലുണ്ടായിരുന്നു പാല് ഉപയോഗിക്കാമെന്ന്. പാല് കുറച്ചൊക്കെ അതിനെന്തൊരു കണക്കൊക്കെ ഉണ്ട് തോന്നുന്നു ഉപയോഗിക്കുക. പക്ഷേ ഞാൻ തീരെ ഉപയോഗിക്കാറില്ലായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ കീറ്റോ ഡയറ്റിൽ ഉപയോഗിക്കാറേ ഇല്ലായിരുന്നു. കാരണം ഉപയോഗിച്ചാൽ പിന്നെ എനിക്കതിനൊരു ഒരു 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 വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കരുതിയിട്ട് ഞാനത് തീരെ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ അതൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പാലൊക്കെ എടുത്തുനിന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഒരു മുട്ടയും പാലൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നൊരു മുട്ടയാണ് ഞാൻ കഴിച്ചത്. പിന്നെ എന്താ പറയുക, ഇതുമൂന്ന് സ്കൂൾക്ക് ലഞ്ച് കൊണ്ടുപോകേണ്ടി കരുതിയിട്ട് ഞാൻ ചിക്കൻ ലേശം വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 2 പീസും പിന്നെ ഇതുമൂന്ന് പ്ലേറ്റിലാണ് കേട്ടോ ഞാൻ കഴിക്കണത്. അപ്പോൾ അവൾ കഴിച്ചതിൻ്റെ കടലക്കറി ലേശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ കണ്ട പിന്നെ അതും കൂടി അങ്ങോട്ട് കഴിച്ചിട്ടോ. അപ്പോൾ നീനുട്ടിയും മൈദപ്പത്തിരി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മൈദ പത്തിരി ഉണ്ടാക്കിയപ്പോൾ അവൾ കൂടുതലെടുത്തതാട്ടോ, ഞാൻ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറേ നേരം രണ്ടെണ്ണം കഴിച്ചപ്പോഴേക്കും അവൾക്ക് വയറ് നിറഞ്ഞു. പിന്നെ അതിലിങ്ങനെ കടലക്കറിയിൽ അതും അപ്പത്തിലും ഇങ്ങനെ കളിച്ച് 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 നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ എടുക്കുമ്പോഴേ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം എടുക്കണ്ട, രണ്ടെണ്ണം എടുത്താൽ മതി, പിന്നെ വേണമെങ്കിൽ എടുത്താൽ മതിയെന്ന്. പക്ഷേ ഞാൻ കഴിക്കും, എനിക്കിഷ്ടപ്പെട്ട അപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നെണ്ണം എടുത്തതാണ്. അവസാനം അവൾ എന്നെ കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ ചീത്ത പറയുമെന്ന് കരുതിയിട്ട് തിന്നാതിരിക്കാനും പറ്റുന്നില്ല, എന്നാൽ തിന്നാനും പറ്റുന്നില്ല എന്നുള്ള ഒരു രണ്ടും കെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇടങ്ങേറായി കഴിക്കണ്ട, നിർത്തിക്കളാന്ന് പറഞ്ഞ്. അവസാനം ആ കറിയുള്ള ഭാഗമൊക്കെ ഇങ്ങനെ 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 എന്തൊക്കെയോ കാട്ടിയിട്ട് കഴിച്ചു, കുറച്ച് ഒഴിവാക്കി തോന്നുന്നു. അങ്ങനെ നമ്മുടെ ഫുഡ് കഴിച്ച് പാത്രം കഴുകി ഞാനിതാ നമ്മുടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ഇടാനുള്ള സംഭവമാണ്. ഞാനിപ്പോൾ ഇന്ന് കുറച്ച് രാവിലെ വന്നിട്ട് നല്ല വെളിച്ചത്തിൽ വേണം അത് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ 10, 10:30 കൂടി കയറും കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് വെട്ടി പോകാമെന്ന് കട്ട് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. നമുക്ക് വീഡിയോ ഇടണ്ടേ, നമ്മുടെ സ്റ്റിച്ചിങ് ചാനലല്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നടക്കണമല്ലോ, എല്ലാം നടക്കണമല്ലോ. അപ്പം ഞാനവിടെ വന്ന് അതിൻ്റെ വീഡിയോ എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ. പഠിച്ച് വരെ തുടക്കമൊക്കെ അതൊക്കെ നീനൂട്ടി നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
അങ്ങനെ ഇപ്പോൾ സത്യം പറയാലോ, ഇന്ന് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പോയിക്കും 12:15 കേട്ടോ. നമുക്കുള്ള മീൻ ദാ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് മീനാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമുക്കുള്ള പണി ഇവിടെ നമ്മൾ തന്നെ വെയിറ്റ് ചെയ്തിരിക്കും, അതാരും എടുക്കില്ല, ഒരു പേടിയും വേണ്ട. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് റെഡിയാക്കി കറിയാക്കണം. കുറച്ച് ചെറിയ ചാളമീൻ മത്തി ഉണ്ടല്ലോ അതുണ്ട്, പിന്നെ നല്ല മീനുണ്ട് കേട്ടോ. അപ്പോൾ ആ മീൻ അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ മീൻ കണ്ടപ്പോൾ അതിൻ്റെ തോല് പൊളിക്കണം, പൊളിച്ച് ആയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് എനിക്കിങ്ങനെ തോന്നിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മീനെടുത്തിട്ട് ആദ്യം ഞാൻ ആ ചാളമീനൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി. പിന്നെ എന്താ പറയുക, മറ്റേ മീൻ വലിയ മീൻ ഞാൻ അത് തോല് പൊളിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ ശരിക്കും അത് തോല് പൊളിക്കുന്ന മീനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവർ കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി എനിക്ക് ആ മത്തി മാത്രമേ വൃത്തിയാക്കാനുള്ളൂ, മറ്റു മീനൊക്കെ കഷ്ണം മീൻ അവർ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് തോലും ഒഴിവാക്കേണ്ട ഒരു മീനാണെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പൊളിച്ച് നോക്കിയതാണ് കണ്ടോ. അപ്പോൾ തോലിങ്ങനെ കറക്റ്റ് പോരുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കഴിക്കണം. ഈ തോല് പൊളിക്കണ മീനുണ്ടല്ലോ, അത് നമുക്ക് തോലുള്ളതോടെ കഴിക്കണത് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് ഞാൻ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി കുറച്ച് പൊരിച്ചു. നമ്മുടെ ചാളമീനെടുത്ത് മീൻ കറി ഉണ്ടാക്കി. ഇതൊക്കെയാണ് ചെയ്തത്. പിന്നെ എന്താ പറയുക, കീറ്റോയിലുള്ള ഒരുപാട് ഫുഡ് ഉണ്ടാക്കണം ആതിര പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല രീതിയിലുള്ള ഫുഡ്. സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ഭയങ്കര തിരക്ക് തന്നെ. തിരക്കെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കോരോ കല്യാണങ്ങൾ, അത് കഴിഞ്ഞ് വീട്ടിലെ പണികൾ, ഇനിയിപ്പോൾ കുറച്ച് ക്ലീൻ അവിടെ ഇവിടെയൊക്കെ ഞാൻ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ അലമാറ നന്നാക്കുക, അങ്ങനെയൊക്കെയുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി രണ്ടാഴ്ചയുള്ളൂ നോമ്പ് തുടങ്ങാൻ. അപ്പോൾ അതിന് മുമ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് തീരാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് മനസ്സിലങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാകുമ്പം ഞാൻ ഈ ഒരു ഫുഡിൻ്റെ കാര്യം അതെങ്ങനെ വെറൈറ്റി ഫുഡ്, അതായത് കീറ്റോയിലുള്ള വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി ഞാനങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനുള്ളത് എന്താ വെജിറ്റബിൾ എന്താ അതൊക്കെ എടുത്ത് കഴിക്കും. ചിലപ്പോൾ ക്യാബേജ് ആയിരിക്കും, കോളിഫ്ലവർ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് സത്യം പറയാലോ, ഇവിടെ ആർക്കും അങ്ങനെ തോരനോ അല്ലെങ്കിൽ പച്ചക്കറിയോ വേണം നിർബന്ധമില്ല. ഇവിടെ ആർക്കും അങ്ങനെ പച്ചക്കറിനോട് വലിയ കമ്പമൊന്നുമില്ല. മീനുണ്ടെങ്കിൽ നല്ല മീൻ കറി, മീൻ വറുത്തത്, ചിക്കൻ ഉണ്ടെങ്കിൽ നല്ല ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, ഞാൻ എന്താ പറയുക വെജിറ്റബിൾ ഉപ്പേരി, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനായാലും വലിയ താല്പര്യമില്ല. എന്നെ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ വെജിറ്റബിൾസ് കൊണ്ടുവരുന്നത് കേട്ടോ. അവളെന്തെങ്കിലും എനിക്ക് പച്ചക്കറി കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാനതങ്ങനെ എന്താ ചെയ്യേണ്ടത്, അത് എങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കേണ്ടതെന്നൊന്നും ചിന്തിക്കാറില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ആതിര ചോദിച്ച സ്ഥിതിക്ക് ഞാനതൊന്ന് ട്രൈ ചെയ്യാം. എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് നല്ല കീറ്റോക്കൊക്കെ പറ്റുന്ന വെറൈറ്റി ഫുഡ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചോറ് ഞാൻ മീനൊക്കെ കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് ഇവിടെ നമ്മൾ ചോറ് കുക്കറിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ സമയം നമുക്ക് ഇന്ന് നല്ലോണം വൈകി. നമ്മളെ 12:15 ഇറങ്ങി വന്നപ്പോൾ പിന്നെ നേരെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ആ കട്ടിങ്ങും കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണതും ഒക്കെ വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള പണികളുണ്ടല്ലോ. അപ്പം ഇന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാം, നാളെ സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നല്ല ലേറ്റായി. അതുകൊണ്ട് ഞാൻ വേഗം ചോറ് വെച്ച് നീനുട്ടിക്കുള്ള ഗീ റൈസ്, ഇന്നലത്തെ ഗീ റൈസ് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗീ റൈസ് ഞാൻ ബാക്കിയുള്ളത് അങ്ങനെ എടുത്ത് വെക്കും. കാരണം അവൾക്ക് ഈ ഒരു നോർമൽ അരി ഉണ്ടാക്കുന്ന ആ ചോറ് തീരെ കഴിക്കില്ല. എന്ത് വന്നാലും അവൾ കഴിക്കൂല കേട്ടോ. അല്ലെങ്കിൽ അതിലേക്ക് അത്രയും അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വേണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ചോറാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലത്തെ ഫുഡോ അല്ലെങ്കിൽ ദോശ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നല്ലാതെ ഈ ചോറ് അവൾ കഴിക്കുന്നത് എന്താ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ഗീ റൈസ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വലിയ മീനൊക്കെ ഇതാണ്ടോ തോല് പൊളിച്ച് മീൻ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് എടുത്തു. പിന്നെ നമ്മുടെ മത്തിക്കുട്ടന്മാരെയൊക്കെ നമുക്ക് നന്നായിട്ട് മുളകിട്ട് വെക്കാം. മുളക് കറിയായിട്ട് കുറച്ച് കൂടുതൽ കറിയായിട്ട് തന്നെ ഉണ്ടാക്കാം. നമുക്ക് രാവിലേക്കൊക്കെ എടുക്കാമല്ലോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മുളകിട്ട കറി ഇവിടെ വേണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കടലക്കറി ഉണ്ടാക്കുകയാണെങ്കിലും ചെറുപയർ കറി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അതിലേക്കൊരു മുളകിട്ട കറി നിർബന്ധം എന്നല്ല, ഉണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് കൂടുതലായിട്ട് മീൻ മുളകിട്ട കറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഞാനതാ പൊരിക്കുന്നതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് ചതക്കി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ചതക്കിയാണ് അത് കിട്ടത് കേട്ടോ. എനിക്ക് പച്ചമുളക് അതേപോലെ കുരുമുളക് പൊടിയൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മീനിലേക്കും ഒക്കെ വറുക്കുന്ന മീനിലേക്കൊക്കെ. അപ്പോൾ ഞാൻ അതാ ആ ചതക്കിയത് അതിലേക്കിട്ടു. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഫിഷ് മസാല, ഈ ഒരു 4 സംഭവങ്ങളും ഇട്ടിട്ട് കുരുമുളക് പൊടിയിടും. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു മീനിങ്ങനെ മുരിഞ്ഞിങ്ങനെ കുറുമുറായിട്ട് എടുക്കാൻ ഇച്ചിരി അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മസാല തേച്ച് വെച്ചു. പിന്നെ കുറച്ച് സുർക്ക പാർന്നിട്ടോ, കുറച്ച് വിനാഗിരിയില്ലേ അത് പാർന്നിട്ട് നന്നായിട്ട് മസാല തേച്ച് ഫ്രിഡ്ജിലൊരു 10-15 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ആ ഒരു കറിവേപ്പില ആ പച്ചമുളകിൻ്റെയൊക്കെ ആ ടേസ്റ്റ് മീൻ നല്ല വെളിച്ചെണ്ണയിലേക്ക് കണ്ടിടുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കായം വരട്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളൊരു തത്രപ്പാടാണ് ഈ കാണുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഫിഷ് മസാല ഗരം മസാലയൊക്കെയാണ് ഇടുന്നത് കേട്ടോ ആ പാക്കറ്റിലൊക്കെ. അപ്പോൾ പിന്നെ ഈ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ വിനാഗിരി പാരുമ്പോൾ നമുക്ക് ആ മീൻ പൊരിച്ചത് കഴിക്കുമ്പോൾ ചെറിയൊരു പുളി ഇങ്ങനെ ഉണ്ടാവും. പുളിവെള്ളമായാലും മതി, ചെറുനാരങ്ങ നീരായാലും മതി. ഞാൻ പെട്ടെന്നുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് വിനാഗിരി ഒഴിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അതാ ഈ സംഭവങ്ങളൊക്കെ ഇട്ട് നമ്മൾ നല്ലോണം മസാലയൊക്കെ പുരട്ടി വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ ഞാനും എന്താ പറയുക ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് വെക്കാൻ നോക്കിയിട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇന്നിപ്പോൾ പിന്നെ ഇന്ന് പൊരിക്കാനുള്ള മീനാണല്ലോ ഇത്. അപ്പോൾ അത് എടുത്തിട്ട് ബാക്കി ഒരു പാത്രത്തിൽ വെച്ചാൽ മതിയല്ലോ എന്നുള്ളത് പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ആ വലിയ പാത്രം അതിട്ട്. അതിന് ശേഷം ഞാൻ പിന്നെ അത് ചെറിയ പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് കൊണ്ട് വെച്ചു. ബാക്കിയുള്ള നമുക്ക് ഇന്ന് പൊരിക്കാനുള്ളത് ഞാനത് ഇപ്പോൾ വറുത്തൊക്കെ വെച്ചു കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, നമ്മൾ മീനൊക്കെ നമുക്ക് ഇതിൽ നല്ലോണം കഴിക്കാം. മീനൊക്കെ നല്ല കീറ്റോയിൽ നല്ല കഴിക്കാൻ പറ്റുന്ന ഫുഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ നാളെ മുതൽ എന്തായാലും ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കണം. നമുക്ക് എന്തായാലും ഒരു കീറ്റോ ഡയറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 15 ദിവസം കൂടി ഉള്ളൂ ഇനി നമ്മുടെ മുന്നിൽ. അപ്പം എന്തായാലും ഒന്ന് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് 15 ദിവസം കൂടി ട്രൈ ചെയ്യണമെന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല. എന്താ പറയുക, നമ്മളിപ്പോൾ മോളൂൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ കുടുംബത്തിലുള്ള ഒരു കല്യാണമായിരുന്നു. അപ്പോൾ അതിൽ അവരുടെ സൽക്കാരമുണ്ട് ഈ സാറ്റർഡേ. വലിയ പരിപാടിയാണ്, മോളൂൻ്റെ വീട്ടിൽ സൽക്കാരമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പിന്നെ അന്ന് എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഈ ഓരോ ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് ഇങ്ങനെ കല്യാണങ്ങളുടെയൊക്കെ ഒരു കാലങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ പാളിപ്പോണതൊക്കെ. പക്ഷേ എന്താ പറയുക, അതെൻ്റെ തെറ്റ് തന്നെയാണ് കേട്ടോ. അല്ലാതെ നമുക്ക് സ്ട്രിക്റ്റായിട്ട് നമ്മൾ നിൽക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ. പക്ഷേ എനിക്കത് എന്തുകൊണ്ടാണെന്നറിയില്ല, പറ്റുന്നില്ല. അപ്പം വെയിറ്റ് വിചാരിച്ചത്ര കുറഞ്ഞിട്ടില്ല. ഞാനിത് തുടങ്ങുമ്പോഴേ എൻ്റെ തുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ഈ വിചാരിച്ച വെയിറ്റ് കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല താത്തെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കരിനാക്ക് വിളിച്ച് വലച്ചൊന്നും പറയില്ല തുത്തുവെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പോൾ പക്ഷേ ഞാൻ അപ്പോൾ എനിക്കൊരു വാശിയുണ്ടായിരുന്നു കേട്ടോ, അവൾ പറഞ്ഞ പോലെയല്ല, ഞാൻ എന്തായാലും കുറക്കും എന്നൊക്കെ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല കേട്ടോ. നടന്നില്ല എന്നല്ല, നടക്കണില്ല. ഇങ്ങനെ എൻ്റെ ഒരു ടെൻഷൻ കൊണ്ടാണ് ഞാൻ ഈ പറയണത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്താ പറഞ്ഞത് തന്നെ പറയണമെന്ന് വിചാരിക്കും. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാനിപ്പോൾ ഇന്നാണ് ദിവസങ്ങളൊക്കെ എണ്ണി അതാ ഒരു മാസം ആവാനായല്ലോ. അപ്പം ഞാൻ ആകെ കുറഞ്ഞത് എന്താണ്? ഇപ്പോൾ നമ്മൾ 99 എന്നുള്ളൊരു വെയിറ്റിലാണ്. ഇന്നലെ കണ്ടില്ലേ 99.1 ആണല്ലോ. 99 തന്നെ കൂട്ടാം അല്ലേ. അപ്പോൾ ആ ഒരു വെയിറ്റ് ആയതുകൊണ്ട് എന്താ അറിയില്ല. അപ്പോൾ ഒരു നമുക്ക് എത്ര കിലോ കുറഞ്ഞു? 4.5 കിലോനോ 4.5 കിലോനാണ് കുറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഒരു മാസം ആവാനാകും, ഒന്നോ രണ്ടോ ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അത് പോരല്ലോ, ശരിക്കും ഒരു 8-9 കിലോനൊക്കെ കുറയേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ സങ്കടം കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് മീൻകറി മീൻ വറുത്തത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും 1 മണി 1:30 ആയിട്ടോ. പിന്നെ ഹസ്ബൻഡ് വന്ന് അവിടെ വെയിറ്റിങ്ങിലായതുകൊണ്ട് ഞാൻ പിന്നെ ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവറൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ, ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. നല്ല മീൻകറിയും കുഴച്ച് ചോറ് കഴിക്കട്ടെ. അതിലേക്ക് മീൻ 2-3 മീൻ അങ്ങോട്ട് വറുത്ത് മൂപ്പര് കൊടുത്തു കേട്ടോ. ഞാൻ ആ മീൻ വറുത്തത് ഒന്നെടുത്ത് തൈരും കൂട്ടി കഴിച്ചു കേട്ടോ. ഞാനതാണ് എന്താ പറയുക ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല മീനെടുത്തിട്ട് ഒന്നും ഒന്നിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ മീൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് തൈരൊക്കെ പാർന്ന് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞാൻ ഒരു 5 മണിയൊക്കെ ആയപ്പം ബദാമും പിന്നെ ഇതേപോലെ തന്നെ ഒരു കട്ടൻ ചായ കേട്ടോ, മധുരമിടാത്ത കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ അറിയില്ല, വൈകുന്നേരം ഓരോ തിരക്കുകളിൻ്റെ ഇടയിൽ കൂടെ ഹസ്ബൻഡ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് മൂപ്പർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഞാനും ചായ ഉണ്ടാക്കി സംസാരിച്ചിരുന്ന് കുടിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് ഞാൻ കഴിച്ചത്. നാളെ നമുക്കത് വെയിറ്റൊക്കെ നോക്കിയിട്ട് വരാം. Bye bye.